ഒരു കർമ്മം അത് സുന്നത്തായ കർമ്മമാണ് എങ്കിലും, നിർബന്ധമല്ലാത്തൊരു പ്രവർത്തനമാണ് എങ്കിൽ പോലും അത് ചെയ്യാൻ ആരംഭിച്ചാൽ അത് അതിൻ്റെ രൂപത്തിൽ ചെയ്യണം. സുന്നത്തല്ല വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും നിസ്കരിച്ചിട്ട് വരാൻ പറ്റുമോ? ഇല്ല. മറിച്ച് അത് ചെയ്യാൻ ആരംഭിച്ചാൽ അതിൽ ഓരോന്നും നിർബന്ധ ഘടകങ്ങളാണ്. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരത്തിൽ ഒരാൾ നിസ്കാരത്തിലെ ഒരു വാജിബായ ഘടകം ഒഴിവാക്കിപ്പോയി. സഹുവിൻ്റെ സുജൂദില്ലേ? സഹുവിൻ്റെ സുജൂദുണ്ട്. നിസ്കാരം തന്നെ സുന്നത്താണ്, അതുകൊണ്ട് ഇതിലെന്തെങ്കിലും ഒഴിവായി പോയ പ്രശ്നമില്ല എന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. കാരണം ഒരു ഇബാദത്ത് തുടങ്ങിയാൽ അത് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. നിസ്കാരം സുന്നത്തായ നിസ്കാരമാണ് എങ്കിലും ഒരാളത് ആരംഭിച്ചാൽ അത് പൂർത്തിയാക്കുക നിർബന്ധമാണ്. വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. നിങ്ങൾ ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി പൂർത്തിയാക്കുക. ഹജ്ജും ഉംറയും അള്ളാഹുവിന് വേണ്ടി പൂർത്തിയാക്കുക. ആ ആയത്തിലെ തെളിവെന്താണ്? ഒരാൾ ഉംറ നിർവഹിക്കുന്നു അല്ലെങ്കിൽ ഹജ്ജ് നിർവഹിക്കുന്നു. അയാൾ തൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഉംറയും ഹജ്ജും നിർവഹിച്ച ആളാണ്. ഇതാദ്യത്തേതല്ല. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഹജ്ജിൻ്റെ ഉംറയുടെ വിധി എന്താണ്? നിർബന്ധമാണോ? അല്ല. മുസ്തഹബാണോ? സുന്നത്താണോ? സുന്നത്താണ്. ആദ്യത്തേതാണ് നിർബന്ധമായ ഹജ്ജും ഉംറയും, ഹജ്ജത്തുൽ ഇസ്ലാം എന്ന് പറയും, ഇസ്ലാമിൻ്റെ ഹജ്ജ്. ഒരാൾ പ്രായപൂർത്തിയായതിനു ശേഷം ആദ്യത്തെ തവണ ഉംറയോ ഹജ്ജോ നിർവഹിക്കുമ്പോൾ അത് നിർബന്ധമാണ്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് കുട്ടിയെയും കൂട്ടി മാതാപിതാക്കളോ മറ്റാരെങ്കിലും ഹജ്ജ് നിർവഹിച്ചു. ഹജ്ജത്തുൽ ഇസ്ലാം വീഡിയോ ഇസ്ലാമിൻ്റെ ഹജ്ജ് ആയോ? ആയിട്ടില്ല. പക്ഷേ അത് പുണ്യമാണ്, അങ്ങനെ ഹജ്ജ് ചെയ്യാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിൻ്റെ വേളയിൽ ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ എടുത്തുയർത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അലിഹാദ ഹജ്ജ്, അലിഹാദ ഹജ്ജ്, നബിയെ ഇതിന് ഹജ്ജുണ്ടോ? കുട്ടിക്ക് ഹജ്ജുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം വലകി അജ്ർ, നഅം വലകി അജ്ർ. അതെ, അതിന് ഹജ്ജുണ്ട്, കൂലി നിനക്കും, പ്രതിഫലം നിനക്കും. അലിഹാദ ഹജ്ജ്, ഇതിന് ഹജ്ജുണ്ടോ? നഅം വലകി അജ്ർ, അതെ നിനക്ക് പ്രതിഫലവും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ മറുപടികളിലൊന്നാണത്. കാരണം ചോദിച്ചതിനപ്പുറം ഉത്തരത്തിലുണ്ട്. ഏതുപോലെ സഹാബത്തിൽ ചിലർ കടലിൽ പോകുമ്പോൾ അതിലെ വെള്ളം, നമുക്ക് വേറെ വെള്ളമില്ല, കയ്യിലുള്ള വെള്ളം കൊണ്ട് വുദൂ ചെയ്താൽ അത് പിന്നെ കുടിക്കാൻ സാധിക്കുകയില്ല, കുടിക്കാനുള്ളത് തീർന്നു പോകും. അത് അതുകൊണ്ട് കടലിലെ വെള്ളം കൊണ്ട് വുദൂ ചെയ്യാമോ, അത് തഹാറത്തിന് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പറഞ്ഞു? വത്തഹൂറു മാഉ വൽ ഹില്ലു മൈതതുഹു. അതിലെ വെള്ളം അത് തഹൂറാണ്, അത് ശുദ്ധിയുള്ളതാണ്, ശുദ്ധിയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ അതിലെ മൈറ്റത്ത്, അതിൽ ചത്തത് ഹലാലുമാണ്. കടലിൽ നിന്ന് പിടിച്ചതിനെ ബിസ്മി ചൊല്ലി അറക്കണോ? വേണ്ട, ചത്ത രൂപത്തിൽ കിട്ടാതെ കഴിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെ വെള്ളത്തെക്കുറിച്ചാണ് ചോദിച്ചത്. പക്ഷെ അവർ ഇതിനു കൂടി ആവശ്യക്കാരാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചതിലപ്പുറം പറഞ്ഞു കൊടുത്തു. നോക്കൂ നിങ്ങൾ, ഈ ആയത്തിൽ സൂറത്തുൽ ബഖറയിലെ വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്ന ആയത്തിൽ ഹജ്ജോ ഉംറയോ ആരംഭിച്ചാൽ അത് പൂർത്തിയാക്കൽ നിർബന്ധമാണ് എന്ന് നമുക്ക് ലഭിച്ചു. ഹജ്ജ് തന്നെ നിർബന്ധമാണ്, അത് തുടങ്ങുക തന്നെ ഒരു മുസ്ലിമിന് ജീവിതത്തിൽ ഒരു തവണ നിർബന്ധമാണ് എന്നതിന് ഖുർആനിൽ വേറെ ആയത്തുണ്ട് തെളിവായി. ഏതായിരിക്കും ആയത്ത്? വലില്ലാ വലി വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ജനങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് ഹജ്ജ് നിർവഹിക്കുക എന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, നിർ ഒരു കാര്യം നിർബന്ധമാണ് എന്ന് പറയാൻ ഉപയോഗിക്കാവുന്ന ശക്തമായ ശൈലികളിലൊന്നാണത്. നിങ്ങൾ ഹജ്ജ് ചെയ്യണമെന്നോ ഹജ്ജ് നിർവഹിക്കൂവെന്നോ എന്നൊന്നുമല്ല, ജനങ്ങൾക്ക് റബ്ബിനോടുള്ള ബാധ്യതയാണെന്ത്? ഹജ്ജ് നിർവഹിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ അവർക്ക് മേലുള്ള അവകാശമാണത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമല്ല, അതിന് സാധിക്കുന്നവർ. മനിസ്തതാഅ ഇലൈഹി സബീല, അവിടേക്ക് പോകാനുള്ള പണവും സൗകര്യവും യാത്രയിലെ നിർഭയത്വവും ഒക്കെ ഉള്ള ആളുകൾക്ക് അതും ജീവിതത്തിൽ ഒരു തവണ മാത്രം. നോക്കൂ, എന്നാൽ പുണ്യകരമാണ് എങ്കിൽ പോലും ഒരു പ്രവർത്തനം തുടങ്ങിയാൽ അത് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. നിസ്കാരം സുന്നത്ത നിസ്കാരമാണോ? കൈകെട്ടി റുഖുവിലെത്തി എത്തിദാലെത്തിയപ്പോൾ ഒരാൾക്ക് ഒരു ആവശ്യം ഓർമ്മ വന്നു, അത് സുന്നത്തല്ലേ, എന്നാൽ പിന്നെ ഒഴിവാക്കി പോയേക്കാം എന്നാണോ? അല്ല, മറിച്ച് അത് പൂർത്തിയാക്കൽ നിർബന്ധമാണ്. പൂർത്തിയാക്കുക നിർബന്ധമാണ്. ദറൂറത്തിൻ്റെ ഒരു വേറൊരു വഴിയുമില്ലാത്തതിൻ്റെ ഹാലല്ല ഈ പറയുന്നത്. പൊതുവെ അത് പൂർത്തിയാക്കുക എന്നത് നിർബന്ധമാണ്. അതേസമയം നോമ്പിൽ അതിനിളവുണ്ട്, നോമ്പിൽ അതിന് ഇളവുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ അത് വന്ന് വന്നിട്ടുണ്ട്. സുന്നത്തായ നോമ്പ് ഒരാൾ ആരംഭിച്ചാൽ അയാളാണ് അതിൻ്റെ മാലിക്. അയാൾക്ക് വേണമെങ്കിൽ എന്തു ചെയ്യാം? ആ നോമ്പ് ഇടയ്ക്ക് വെച്ച് മുറിക്കാം, തെറ്റില്ല. സുന്നത്തായ നോമ്പ് ഒരാൾ ആരംഭിച്ചാൽ അയാൾക്കത് ഇടയ്ക്ക് വെച്ച് മുറിക്കാതെ ഹദീസിൽ വ്യക്തമായി വന്ന വന്ന കാര്യമാണ്. അതേസമയം ബാക്കിയുള്ള അമലുകൾ അങ്ങനെയല്ല.